അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയുടെ രണ്ടാം ഭാഗം വരുന്നു. ഈ സിനിമയുടെ ഒരു ഭാഗം ചിത്രീകരിച്ച വേനൽക്കാലത്ത് പോലും വറ്റാത്ത വെള്ളമുള്ള ചീമേനി പോത്താങ്കണ്ടത്തെ ഒരു കുളം പക്ഷിമൃഗാദികൾക്ക് ഒരാശ്വാസമാകുന്നു.
അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയുടെ രണ്ടാം ഭാഗം വരുന്നു എന്ന് കേൾക്കുമ്പോൾ അത് ചിത്രീകരിച്ച ചീമേനി പോത്താങ്കണ്ടത്തെ ഒരു കുളം നമ്മുടെ മനസ്സിൽ ഓടിയെത്തും. അത് ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. സിനിമയുടെ ചിത്രീകരണം നടക്കുമ്പോൾ ഈ പ്രദേശത്ത് ഒരു ഉത്സവത്തിനുള്ള ജനങ്ങളുണ്ടായിരുന്നു. കൈവരികളും മറയും മിനുക്കുപണികളും ഒക്കെയായി ഈ കുളം അന്ന് ഏറെ മനോഹരമായിരുന്നു. സിനിമയുടെ ആവശ്യത്തിനായിട്ടാണ് ഈ കുളം ഇവിടെ നിർമ്മിച്ചത് തന്നെ. ഇവിടെ നിന്ന് തന്നെ കൊത്തിയെടുത്ത കല്ലുകൾ ഉപയോഗിച്ചാണ് പടവുകളും മറ്റും നിർമ്മിച്ചതും. ആ കല്ലുകളൊക്കെ പിന്നീട് ആരൊക്കെയോ എടുത്തുകൊണ്ടുപോയി. നോക്കത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന പാറപ്രദേശത്ത് കുളം ബാക്കിയായി. പുതിയ സിനിമ അണിയറയിൽ ഒരുങ്ങുമ്പോൾ വീണ്ടും ഈ കുളം ഒരു കഥാപാത്രമായി വരുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. അജയന്റെ രണ്ടാം മോഷണത്തിനു വേണ്ടി ചീമേനി പോത്താങ്കണ്ടത്ത് നിർമ്മിച്ച കുളമാണിത്. ഇതിന്റെ മായിക സൗന്ദര്യം നമുക്ക് സിനിമയിൽ ദർശിക്കാനാവും. വേനൽക്കാലത്ത് പോലും വറ്റാത്ത ഈ കുളം ഇന്ന് പക്ഷികൾക്കും മൃഗങ്ങൾക്കുമൊക്കെ വലിയ ആശ്വാസമാണ്. ക്യാമറമാൻ സുമേഷിനൊപ്പം സേതു നെടുമ്പ.